തെരുവു നമ്മളറിയണം. വീരശൂര പണിതു തന്ന ഇന്ത്യ നമ്മൾ കാക്കണം. ഈ ജ്വാല പാറണം, തെരുവു നമ്മളറിയണം. വീരശൂര പണിതു തന്ന ഇന്ത്യ നമ്മൾ കാക്കണം. സ്വാതരായി കഴിയണം, സ്നേഹം നമ്മിൽ പൂക്കണം. സ്വാതരായി കഴിയണം, സ്നേഹം നമ്മിൽ പൂക്കണം. ഇന്ത്യയെന്നൊരാശയം നമ്മിൽ ബദ്ധമാകണം. സിന്ദാബാദ്, എന്നുമെന്നും എന്റെ ഇന്ത്യ സിന്ദാബാദ്. വീരചോര ചിന്തിയുള്ള നാടിത്, ചാരനെ ചെറുത്ത നല്ല മേടിത്. വീരചോര ചിന്തിയുള്ള നാടിത്, ചാരനെ ചെറുത്ത നല്ല മേടിത്. മനുജ സ്നേഹം തോളു ചേർന്ന നാളുകൾ, സ്വതന്ത്ര ഇന്ത്യ നമ്മിൽ തന്ന പുകളുകൾ. ടിപ്പുവും അലി സഹോദരർ ധീരമായി മുന്നിൽ നിന്ന് പട നയിച്ച് ഗാന്ധിജി ടാഗോർ.
വിദേശ അതിക്രമങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കുമെതിരെ ശക്തമായി പോരാടി സ്വാതന്ത്ര്യമെന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിത്തന്നവരുടെ ആവേശപൂർവമായ ഓർമ്മകളാണ്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, മൗലാന അബുൽ കലാം ആസാദ്, അല്ലാമ ഇക്ബാൽ, ബി ആർ അംബേദ്കർ തുടങ്ങി നിരവധി അനവധി ദീർഘവീക്ഷണമുള്ള നേതാക്കൾ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ മുൻനിരയിൽ തന്നെയുണ്ടായിരുന്നു. അവസാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിൽ ജവഹർലാൽ നെഹ്റു ന്യൂഡൽഹിയിലെ ചുവപ്പ് കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തിയതോടെ സ്വതന്ത്രമായ ഇന്ത്യ അവിടെ നിന്നിങ്ങോട്ട് വർഷങ്ങൾ പിന്നിട്ട് എഴുപത്തിയേഴാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന നമുക്ക് സന്തോഷിക്കാം, അഭിമാനിക്കാം. കാരണം ഒരു മുസ്ലിം എന്ന നിലയിൽ നാം ജീവിക്കുന്ന നാടിനെ സ്നേഹിക്കുക എന്നത് നമ്മുടെ കടമയാണ്. അതിൽ മുസ്ലിം രാഷ്ട്രം മതേതര രാഷ്ട്രം എന്ന വ്യത്യാസമില്ല. ഇന്ത്യ മുഖമുദ്രയാക്കിയിരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണമെന്ന സുന്ദരമായ ജനാധിപത്യ വ്യവസ്ഥയാണ്. മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന ബഹുമതിയോടെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മുടെ രാജ്യം തലയുയർത്തി നിൽക്കുന്നു. എന്നാൽ ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ ജനങ്ങൾ പരസ്പരം പടവെട്ടുന്നു. കൊലപാതകങ്ങളും സ്ത്രീപീഡനങ്ങളും ബാലവേലകളും തുടർക്കഥയാകുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം ഭരണം നിലനിർത്താൻ വേണ്ടി ഏതറ്റം വരെ പോകാനും ജനങ്ങളെ ഭിന്നിപ്പിച്ചും വർഗീയ വിഷം ചീറ്റിയും രാജ്യത്ത് അസമാധാനം സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ, ഭരണവർഗം മുതലാളിമാർക്ക് എല്ലാം കുത്തകയായി എഴുതി നൽകുമ്പോൾ, രാജ്യത്തിന്റെ സുന്ദരമായ നിയമവ്യവസ്ഥിതിയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ, ഇങ്ങനെയുള്ളവരിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ കാക്കാൻ രണ്ടാമതൊരു സ്വാതന്ത്ര്യ സമരം കൂടി നടത്തേണ്ടി വരുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ് ഈ അവസരത്തിൽ. ദേശീയഗാനം പാടുമ്പോഴും ത്രിവർണ പതാക ഉയർത്തുമ്പോഴും വന്ദേ മാതരത്തിൽ മുഴുകുമ്പോഴും നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു മന്ത്രധ്വനിയായി നമ്മൾ അതിനെ മാറ്റണം.